ലഹരി കേസുകളിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ശിക്ഷാനിരക്കുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാവേലിക്കര എക്സൈസ് കോംപ്ലക്സ് ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള എക്സൈസ് മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ലഹരി കേസുകളിൽ നടപടി എടുക്കുന്നതിനോടൊപ്പം തന്നെ വിമുക്തി പോലെ രാജ്യത്താകെ മാതൃകയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ലഹരി കേസുകളിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ശിക്ഷാനിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാവേലിക്കര എക്സൈസ് കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്ന എക്സൈസ് അല്ല ഇന്നുള്ളത്. അന്നത്തെ ചുമതലകൾ അല്ല ഇന്ന് നിറവേറ്റാനുള്ളത്. നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയെ മുന്നിൽ നിന്ന് നേരിടുന്ന സേനയാണ് ഇന്ന് എക്സൈസ് സേന. ലോകത്താകെ വലിയ ഭീഷണിയായിട്ട് ഉയർന്നു വന്നിട്ടുള്ള മയക്കുമരുന്നിൻ്റെ, അതിൽ തന്നെ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഭീഷണിയെ നേരിടുക എന്ന വളരെ ഗൗരവമേറിയ ഉത്തരവാദിത്വമാണ് എക്സൈസിന് നിർവഹിക്കാനുള്ളത്. അത് കേരള എക്സൈസ് മാതൃകാപരമായ രീതിയിൽ തന്നെ, അഭിമാനകരമായ രീതിയിൽ തന്നെ നിർവഹിക്കുന്നുണ്ട് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കൗൺസിലിംഗ് കൊടുക്കുക, ചികിത്സ കൊടുക്കുക, ലഹരി മോചനം ഉറപ്പുവരുത്തുക, വിപുലമായ ബോധവൽക്കരണം, ഇങ്ങനെ വൈവിധ്യമാർന്ന ചുമതലകളാണ് കേരളത്തിലെ എക്സൈസ് ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇത്രയേറെ വൈവിധ്യമാർന്ന ചുമതലകൾ എക്സൈസ് നിറവേറ്റുന്നില്ല. അതിനിടയിലും എൻഫോഴ്സ്മെന്റ് കുറ്റമറ്റ നിലയിൽ, പഴുതടച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറുന്നത്. എക്സൈസും പോലീസും ശക്തമായ നടപടി സ്വീകരിക്കുന്നത് കൊണ്ടാണ്. എക്സൈസിന്റെ അതുപോലെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ മയക്കുമരുന്ന് മാഫിയയെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുകയും ചെയ്യും. ഇപ്പോ എക്സൈസ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിലും അതുപോലെ പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലും നടപ്പാക്കിയിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡ്രൈവുകൾ വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ ഒരു മാറ്റമാണ് അതുണ്ടാക്കിയിട്ടുള്ളത്.
എവിടെ പോയിട്ടാണെങ്കിലും പിടിക്കും എന്നിപ്പോ വന്നല്ലോ, ആരാണെങ്കിലും പിടിക്കും എന്നും വന്നില്ലേ? അത് ശക്തമായി തന്നെ തുടരും. അതിന് ജനങ്ങളുടെ ആകെ പിന്തുണ ഉണ്ടാവണം.
കേരളത്തിലെ എക്സൈസ് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ലഹരി ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. വിമുക്തി ഒരു മാതൃകാ പദ്ധതിയാണ്. 2024-2025-ലെ കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് രാജ്യത്താകെ പിടികൂടിയിരിക്കുന്നത്. കേരളത്തിൽ ഗൗരവമായ ലഹരി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 2.47 കോടി രൂപ ചെലവിലാണ് എക്സൈസ് റേഞ്ച് ഓഫീസും സർക്കിൾ ഓഫീസും ഉൾപ്പെടുന്ന എക്സൈസ് കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ട നിർമ്മാണത്തിനായുള്ള തുക ഉടൻ അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. CD NET News, Mavelikkara.